ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അനന്ത സ്നേഹവും കാരുണ്യവും നിറഞ്ഞ ദൈവമേ, അങ്ങയുടെ ദിവ്യ സന്നിധിയിലേക്ക് വിനയപൂർവം ഞങ്ങൾ ഹൃദയം തുറക്കുന്നു. അങ്ങയുടെ കൃപയും അനുഗ്രഹവും ഞങ്ങളിൽ എപ്പോഴും വർഷിക്കണമേ. അങ്ങയുടെ തിരുവചനം ഞങ്ങൾക്ക് ആശ്വാസവും പ്രത്യാശയുമാണ്. സങ്കീർത്തനങ്ങൾ 119-ാം അധ്യായം 122-ാം വാക്യം. ഈ ദാസന് അങ്ങ് നന്മ ഉറപ്പുവരുത്തണമേ, അധർമ്മികൾ എന്നെ പീഡിപ്പിക്കാൻ ഇടയാക്കരുതേ. കർത്താവായ ദൈവമേ, ഞങ്ങൾ അങ്ങയുടെ സംരക്ഷണത്തിൽ ആശ്രയിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങയുടെ നന്മയും വിശ്വസ്തതയും ഞങ്ങൾ എപ്പോഴും അനുഭവിച്ചറിയട്ടെ. അധർമ്മത്തിന്റെ ശക്തികളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കുകയും തിന്മയുടെ എല്ലാ കെണികളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ബലഹീനതയിൽ അങ്ങ് ഞങ്ങളുടെ ശക്തിയും പ്രതിസന്ധികളിൽ ഞങ്ങളുടെ കോട്ടയുമാകണമേ. അങ്ങയുടെ കാരുണ്യം ഞങ്ങൾക്ക് അഭയവും അങ്ങയുടെ സ്നേഹം ഞങ്ങൾക്ക് മാർഗദർശിയുമായിരിക്കട്ടെ. അങ്ങയുടെ നാമം എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.